തൊടുപുഴ താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ എം എസ് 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 മേഖലാ സമ്മേളനം തൊടുപുഴ ടൗൺ എൻ എസ് എസ് കരയോഗ ഹാളിൽ ചേർന്നു. യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ എം എസ് എസ് മേഖലാ സമ്മേളനം നടന്നു. തൊടുപുഴ ടൗൺ എൻ എസ് എസ് കരയോഗ ഹാളിൽ ചേർന്ന യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് ആർ ജയൻ അധ്യക്ഷനായിരുന്നു. യോഗം യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. സ്വയം സഹായ സംഘങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ചും കെ കെ കൃഷ്ണപിള്ള സംസാരിച്ചു.
സമാജങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർക്ക് വേണ്ട പുരോഗതിക്ക് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ആചാര്യൻ്റെ കാലഘട്ടത്തിൽ നടന്നു. ആ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇന്ന് നായർ സർവീസ് സൊസൈറ്റി ഏറ്റെടുത്ത് നടത്തുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇതൊരു സാമ്പത്തിക കാര്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ ഈ സ്വാശ്രയ സംഘങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് അവിടെ ഒത്തുചേരുമ്പോൾ അവർ തമ്മിൽ പരസ്പരം സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയും അവരുടെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുകയും അതുപോലെ ആഴ്ചകളിൽ നടക്കുന്ന മീറ്റിങ്ങുകളിൽ അവർ മാറി മാറി പ്രസംഗിക്കുകയും അധ്യക്ഷത വഹിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന അവരുടെ വ്യക്തിത്വ വികാസത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ്. അപ്പം സ്ത്രീ കുടുംബത്തിൻ്റെ ഐശ്വര്യം എന്നുള്ളത് പൊളിച്ച് എഴുതിക്കൊണ്ട് സ്ത്രീ സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വനിതകളായി മാറുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ശാന്തിയും സമാധാനമുള്ള കുടുംബങ്ങൾ വളരെ കുറഞ്ഞു വരികയാണ്. വളരെയേറെ സംഘർഷങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ സംഘർഷം കുടുംബാംഗങ്ങളിലെല്ലാം വന്നു ചേരുന്നുണ്ട്. അപ്പം ആ സംഘർഷങ്ങളെ ലഘൂകരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വിനോദ ഉപാധികളായിട്ടുള്ള ടെലിവിഷൻ പരിപാടികൾ പോലും നമ്മുടെ മനസ്സിനെ അത്രമാത്രം മലീമസപ്പെടുത്തുന്ന പ്രോഗ്രാമുകളായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെയുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത് സ്ത്രീകൾ ഒരുമിച്ച് കൂടുകയും അവർ തമ്മിലുള്ള ആ ആശയവിനിമയത്തിലൂടെ നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചും നമ്മുടെ സമൂഹത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യാനും അവരുടെ മാനസിക വ്യഥകളെ ഇറക്കി വയ്ക്കാനുള്ള ഒരു അത്താണി കൂടിയായിട്ട് നമ്മൾ ഈ സ്വാശ്രയ സംഘങ്ങളെ കാണേണ്ടത്.
യൂണിയൻ സെക്രട്ടറി എസ് എൻ ശ്രീശാന്ത് സ്വയം സഹായ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ബാങ്ക് വഴി നൽകുന്ന വിവിധ ലോണുകൾ, അവ ഉപയോഗിച്ച് തുടങ്ങാവുന്ന വിവിധ സംരംഭങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ കെ എസ് വിജയൻ, ടി ജി ബിജു, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ സിന്ധു രാജീവ്, കരയോഗം സെക്രട്ടറി ടി കെ സുധാകരൻ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. M S S coordinator K P Chandrahasan സ്വാഗതവും വനിതാ യൂണിയൻ സെക്രട്ടറി പ്രസീത സോമൻ നന്ദിയും പറഞ്ഞു. മേഖലയിൽ ഉൾപ്പെട്ട കരയോഗങ്ങളിലെ കരയോഗ വനിതാ സമാജം പ്രസിഡന്റ്, സെക്രട്ടറി, സ്വയം സഹായ സംഘ ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.